ജാഗരൂകനായ വായനക്കാരനും മലയാളത്തിലെ ഇന്നത്തെ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരനുമായ അധ്യക്ഷൻ Shri VK. Sreeraman, Shri Vaisakhan, Shri professor CR Omanakuttan sir, Shri Kuruman, Shri Nowfal Mubaraque, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബ്ലോഗേഴ്സ്, പുസ്തകത്തെക്കുറിച്ചും മറ്റ് ബ്ലോഗ് എഴുത്തിനെക്കുറിച്ചുമൊക്കെ വളരെ വളരെ കാര്യമായി എല്ലാവരും സംസാരിക്കുകയുണ്ടായി. ഒരു പുസ്തക പ്രകാശന യോഗത്തിൽ ആശംസ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ പ്രകാശിപ്പിക്കപ്പെട്ട പുസ്തകം എത്രയും പെട്ടെന്ന് വിറ്റുതീരട്ടെ എന്ന് ആശംസിക്കുക മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് വിറ്റുതീരട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീ VK. Sreeraman ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലും ആനുകാലികങ്ങളിലുമെല്ലാം വളരെ ഹൃദയസ്പൃക്കായി ഹൃദ്യമായി എഴുതുന്ന ഒരു എഴുത്തുകാരനാണ്. എഴുത്തിന്റെ ഭാവിയെക്കുറിച്ച് യാതൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നും അദ്ദേഹത്തിന്റെ അടുത്ത കാലത്തെ എഴുത്തുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാധ്യമത്തിൽ അദ്ദേഹം പുതുതായി എഴുതി തുടങ്ങിയ കോളം അദ്ദേഹത്തിന്റെ വീട്ടിൽ വിരുന്ന് വന്ന ഒരു ജന്തുവിനെക്കുറിച്ചും അതിനുശേഷം സതീഷ് ബാബു പയ്യന്നൂരിന്റെ പേരമരം എന്ന കഥയെക്കുറിച്ചുമൊക്കെ വളരെ ഹൃദ്യമായി അതിമനോഹരമായി മലയാളത്തിലെ ഏതൊരു എഴുത്തുകാരനും അസൂയപ്പെടുന്ന ഒരു തരത്തിൽ തന്നെ എഴുതാൻ കഴിവുള്ള ശ്രീരാമൻ, ഏറ്റവും നന്നായി സംസാരിക്കാൻ കഴിവുള്ള ശ്രീരാമൻ, നമുക്ക് ദൃശ്യമാകുന്ന ശ്രീരാമൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു എഴുത്തുകാരനാൽ മലയാളത്തിലെ ഏറ്റവും വ്യത്യസ്തമായ കഥകൾ എഴുതിയിട്ടുള്ള ശ്രീ വൈശാഖനാൽ ഒക്കെ അംഗീകരിക്കപ്പെട്ട ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് മറ്റ് ഒന്നും കൂടുതലായി പറയാനില്ല. ഞാൻ VK. Sreeraman Shri കൃഷ്ണകുമാറിനെ ഈ കവിത ചൊല്ലാൻ ക്ഷണിച്ചപ്പോൾ എനിക്ക് മറ്റൊരു ഒരു ഓർമ്മയുണ്ടായി. ഞാൻ VK. ശ്രീരാമനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും, ഇപ്പോൾ ഞാൻ യാദൃശ്ചികമായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ശ്രീരാമനെ ആദ്യമായി ഞാൻ പരിചയപ്പെടുന്നതും കാണുന്നതുമൊക്കെ ശ്രീ നരേന്ദ്രപ്രസാദിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും എൻ്റെ അയൽവാസിയും ഒക്കെ ആയിരുന്നതിനാൽ അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി അദ്ദേഹം ക്ഷണിച്ചതനുസരിച്ച് ഞാൻ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു ലൊക്കേഷനിൽ, നരേന്ദ്രപ്രസാദ് സാർ അവസാനമായി അഭിനയിച്ച ഒരു സിനിമയുടെയാണെന്ന് തോന്നുന്നു, ആ സിനിമയുടെ പേരെനിക്കിപ്പോൾ ഓർമ്മയില്ല. ആ ലൊക്കേഷനിൽ പോയപ്പോൾ VK. Sreeraman കണ്ണാടിക്ക് മുമ്പിൽ ഇരുന്ന് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മടിയിൽ ഒരു പുസ്തകം ഇരിപ്പുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് പിന്നീട് ലഭിച്ച ശ്രീ PP രാമചന്ദ്രൻ്റെ കാണക്കാണെ എന്ന് പറയുന്ന പുസ്തകം. ഈ കാണക്കാണെ എന്ന കവിതയിൽ ഇതിലും എത്രമേൽ ലളിതമായി കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ എന്ന് വളരെ പ്രശസ്തമായ വരികളുള്ള ഒരു കവിത അടങ്ങുന്ന ആ പുസ്തകം. ആ പുസ്തകം അദ്ദേഹം ഇങ്ങനെ മുമ്പിൽ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് മാൻ മേക്കപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിൽ നിന്ന് ചില വരികൾ ഈ ശ്രീ VK. Sreeraman ഇങ്ങനെ ഉറച്ചു ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ കടന്നു ചെല്ലുന്നത്. അപ്പോൾ നരേന്ദ്രപ്രസാദ് അടുത്ത സീറ്റിൽ മേക്കപ്പും കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രപ്രസാദ് പറയുന്നു, തെറ്റ്, അങ്ങനെയല്ല വായിക്കേണ്ടത്, ഇങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നരേന്ദ്രപ്രസാദ് അദ്ദേഹത്തിനെ തിരുത്തുന്നു. അദ്ദേഹം തിരുത്തി വായിക്കുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ ശ്രമിക്കുന്നു. മുഴുവൻ കവിതകളും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കവിതകൾ മുഴുവൻ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനിതെല്ലാം കണ്ടുകൊണ്ട് മാറിയിരിക്കുന്നു.
അപ്പോൾ ശ്രീരാമൻ നരേന്ദ്രപ്രസാദ് സാറിനോട് പറയുകയാണ്, സാർ, ഞാനൊരു മാൻ ഓഫ് ലെറ്റേഴ്സ് ഒന്നും അല്ല, താങ്കളെ പോലെ അനായാസമായി ഇങ്ങനെ കവിതയൊക്കെ വായിക്കാൻ അല്ലെങ്കിൽ ഗദ്യം വായിക്കാൻ മാൻ ഓഫ് ലെറ്റേഴ്സ് ഒന്നുമല്ല. അന്ന് അദ്ദേഹം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന്റെ ഡയറക്ടറാണ്. ഈ നരേന്ദ്രപ്രസാദ് സാർ അഭിനയിക്കുമ്പോൾ അദ്ദേഹം അതിന്റെ ഡയറക്ടറാണ്. ഞാൻ താങ്കളെ പോലെ ഒരു മാൻ ഓഫ് ലെറ്റേഴ്സ് അല്ല, ഞാനൊരു സാധാരണ വായനക്കാരൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വായിക്കുമ്പോൾ തെറ്റുകളുണ്ടാവും, ക്ഷമിക്കുക അതൊക്കെ പറഞ്ഞ് വളരെ നാടകീയമായി ഇതെല്ലാം അവതരിപ്പിച്ചിട്ട് അദ്ദേഹം മുഴുവൻ കവിതകളും വായിച്ചു. അങ്ങനെ വളരെ കവിതയുടെ വലിയ നല്ല ഒരു ഒന്നാന്തരം ആസ്വാദകൻ എന്നുള്ള നിലയിലും അദ്ദേഹം ഈ ഇദ്ദേഹത്തിനെ ഇപ്പോൾ കവിത ചൊല്ലിയ അദ്ദേഹത്തിനെ കവിത ചൊല്ലാൻ ക്ഷണിച്ചതിലൊക്കെ വളരെ സാങ്കത്യമുണ്ട്. ബ്ലോഗ് എഴുത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കാര്യമായി സംസാരിക്കുകയുണ്ടായി. ഈ ശ്രീരാമനെ പോലുള്ള പുതിയ തലമുറയിലെ പുതിയ അദ്ദേഹം പ്രായം കൊണ്ട് പുതിയ തലമുറ ആയിരിക്കണമെന്നില്ല, എഴുത്തിലെ പുതിയ തലമുറയാണ്. PP രാമചന്ദ്രനും റഫീഖ് അഹമ്മദിനും ഒക്കെ ശേഷം വന്ന, ഞാൻ ഈ കവികളുടെ പേര് മാത്രം പറയുന്ന അദ്ദേഹം കവിത എഴുതുന്നതുകൊണ്ടല്ല, ഗദ്യം വളരെ മനോഹരമായി കാവ്യാത്മകമായി എഴുതുന്നതുകൊണ്ടാണ്. ശ്രീ കുറുമാന്റെ റൈറ്റിങ്ങിന്റെ സ്റ്റൈൽ കൊണ്ടുകൂടെ ആയിരിക്കണം ഈ പ്രേരണ ഉണ്ടായിട്ട് ഞാൻ പിറ്റേ ദിവസം കുറുമാൻ വിളിക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം ശ്രീ കുറുമാൻ വിളിച്ചിട്ട് ഞാനിത് മുഴുവൻ മാറ്റം അയച്ചു തരട്ടെ, വായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്റെയും ശ്രീ കുറുമാന്റെയും ഒരു പൊതു സുഹൃത്തായ ബ്ലോഗിൽ കല്യാണി എന്ന പേരിൽ എഴുതുന്ന ആരാണ് അതെനിക്ക് സത്യമായിട്ടും ഇപ്പോഴും അറിയില്ല, ആണ് റെയിൻബോയെ ശ്രീ കുറുമാൻ പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ കുറുമാൻ എനിക്ക് ഒരാഴ്ചക്കകം മുഴുവൻ മാറ്റവും ശ്രീ Nowfal Mubaraque വഴി കൊറിയറായി അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഒരു 2-ഓ 3-ഓ 4-ഓ വർഷത്തിനുള്ളിൽ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്ത ഏക പുസ്തകം ശ്രീ കുറുമാന്റെ യൂറോപ്പ് സ്വപ്നങ്ങളാണ്. അങ്ങനെ എനിക്ക് ഒറ്റ ഇരിപ്പിന്, ഞാൻ നല്ലൊരു വായനക്കാരനാണെന്ന് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. എത്രയോ 10-40 വർഷമായിട്ട് മലയാളത്തിലുണ്ടാകുന്ന എല്ലാ സാധനങ്ങളും ശ്രീ VK ശ്രീരാമനും വൈശാഖനും ഓമനക്കുട്ടൻ സാറും എഴുതുന്ന ഓരോ വരിയും, അങ്ങനെ ആരെഴുതുന്ന ഏത് വരിയും എല്ലാ ആനുകാലികങ്ങളിലും വരുന്നത് എല്ലാ പുസ്തകങ്ങളിൽ കൂടെയും കടന്നു പോകുന്ന ഒരാളാണെന്ന് ഞാൻ വളരെ വിനയത്തോടെ അഭിമാനത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കാൻ സാധിച്ച ഒരു പുസ്തകമാണ് ശ്രീ കുറുമാന്റെ എൻ്റെ യൂറോപ്പ് സ്വപ്നങ്ങൾ. 1993 ഞാൻ ഒരു യൂറോപ്പ് പര്യടനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ വളരെ പരിചിതമായ വഴികളിൽ കൂടി ചിട്ടപ്പെടുത്തിയ ഒരു യാത്രയായിരുന്നു നടത്തിയത്. അങ്ങനെയല്ലാതെ 24 വയസ്സുള്ള ഒരു യുവാവ് വളരെ സാഹസികമായി നടത്തിയ ഒരു യാത്രയുടെ തൽഫലമായ അനുഭവങ്ങൾ വളരെ ഹൃദ്യമായി, എന്താണ് ഇത്രയും വായനാസുഖം നൽകുന്ന ഒരു അനുഭവം എനിക്ക് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിന്ന് രാത്രി 2 മണി വരെ ഇരുന്നിട്ട് മുഴുവൻ വായിച്ചു. ഇതിന്റെ ഈ വായനയുടെ ഓരോ ജംഗ്ഷനിൽ വെച്ചും ഞാൻ കുറുമാനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നു. 93 ഞാൻ എത്തിയ സ്ഥലത്താണ് താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ കുറുമാൻ ഇങ്ങനെ ഞെട്ടി ക്വസ്റ്റ്യൻ മാർക്കിട്ട് എന്നോട് ചോദിക്കും, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അപ്പൊ ഞാൻ പറയും, ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ വളരെ എന്നെ ഇങ്ങനെ ഭയങ്കര സജീവമായിട്ട് എന്താ അതിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയും നല്ലൊരു വായനാനുഭവം നൽകിയ കൃതി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്.
ബ്ലോഗായിട്ടോ എന്തായാലും എനിക്ക് വിഷയമല്ല. ബ്ലോഗ് എഴുത്ത് അല്ലെങ്കിൽ ആനുകാലികങ്ങളിൽ വരുന്ന എഴുത്ത്, അങ്ങനെ യാതൊരു പ്രശ്നവും അതിനകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മനോഹരമായി വായിക്കാൻ പറ്റുന്ന, വളരെ അനായാസമായി വായിക്കാൻ പറ്റുന്ന, വായിപ്പിക്കുന്ന റീഡബിൾ ആയിട്ടുള്ള ഒരു സാധനം പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് ഏതൊരു പ്രസാധകന്റെ നല്ല ഒരു കാര്യം. അങ്ങനെ അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, മറ്റ് യാതൊരു അത്ഭുതങ്ങളും ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ബ്ലോഗ് സാഹിത്യമാണെന്ന് ഈ ബ്ലോഗേഴ്സ് എല്ലാം പറയുന്നു. വളരെ നല്ലത്. ഈ പുസ്തകങ്ങൾ മുഴുവൻ വിറ്റുതരട്ടെ എന്നും ബ്ലോഗേഴ്സും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും ഈ പുസ്തകത്തെ സ്വീകരിക്കട്ടെ എന്നും ആശംസിക്കുന്നു. അത് തന്നെയാണ് എഴുത്തുകാരനായ കുറുമാന്റെയും പ്രസാധകനായ എന്റെയും ആഗ്രഹം. ആഗ്രഹം മാത്രം ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ടും അതിഥിയായി വിളിച്ച പ്രൊഫസർ CR Omanakuttan sir, എൻ്റെ ഏറ്റവും അടുത്ത ആത്മമിത്രം, ബഹുമാന്യനായ ആത്മമിത്രം എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം സദസ്സിലിരിക്കേണ്ട അദ്ദേഹം ഇവിടെ വന്ന് രണ്ട് വാക്ക് സംസാരിച്ചതിലുള്ള ഒരു സന്തോഷം എൻ്റെ രേഖപ്പെടുത്തിക്കൊണ്ടും ശ്രീ VK Sreeraman അഭിനയ രംഗത്ത് നിന്ന് മാറി എഴുത്തിന്റെ രംഗത്തേക്ക് കൂടുതൽ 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 കടന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പുസ്തകം പ്രകാശിപ്പിച്ച ഈ പുസ്തകത്തിന്റെ നക്ഷൽ എത്രയും പെട്ടെന്ന് വളരെ ചുരുക്കം വാക്കുകളിൽ അനായാസമായി പറഞ്ഞു തീർത്ത ശ്രീ വൈശാഖൻ മാഷിനോടുള്ള, ഏറ്റവും നല്ല കഥാകൃത്തായ വൈശാഖൻ മാഷിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അനുവദിച്ച ശ്രീ കുറുമാനോട് ഉള്ള കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ടും ഇവിടെ സന്നിഹിതരായ എല്ലാവരോടും പ്രസാധകൻ എന്ന നിലയിൽ ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.